നമസ്കാരം. മാലമോഷണം ആരോപിച്ച് പോലീസിന്റെ മാനസിക പീഡനത്തിന് വിധേയയായ യുവതിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അവഹേളനം. പനവൂർ പനയമുട്ടം പാമ്പാടി തോട്ടരിക്കത്തു വീട്ടിൽ ആർ ബിന്ദു എന്ന മുപ്പത്തിയൊൻപതുകാരിക്കാണ് ഈ ദുര്യോഗം നേരിട്ടത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് സംഭവം നടന്നത്. തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ് തൃശൂർ സ്വദേശിനിയുടെ വീട്ടിൽ നിന്നും പതിനെട്ട് ഗ്രാം തൂക്കമുള്ള സ്വർണമാല കാണാതായെന്ന പരാതി ലഭിച്ചത്. ഈ വീട്ടിൽ മൂന്ന് ദിവസമായിരുന്നു ബിന്ദു ജോലി ചെയ്തിരുന്നത്. പരാതി കിട്ടിയ ഉടനെ ബിന്ദുവിനെ കേസിൽ പ്രതിയാക്കി കസ്റ്റഡിയിലെടുത്തു. ഇരുപത് മണിക്കൂറോളം നീണ്ട ഭേദ്യം ചെയ്യലിനിടെ സ്വർണമാല വീട്ടിൽ നിന്നു തന്നെ കിട്ടിയെന്ന് പരാതിക്കാരി പോലീസിനെ അറിയിച്ചിട്ടും ബിന്ദുവിനെ പോലീസ് വിട്ടില്ല. ഇതിനിടെ വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ വിവസ്ത്രയാക്കി പരിശോധിക്കുകയും പരാതിക്കാരിയുടെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുപോവുകയും ചെയ്തു. അസഭ്യവർഷങ്ങളും ഭർത്താവിനെയും കുട്ടികളെയും അറസ്റ്റ് ചെയ്യുമെന്ന ഭീഷണിയും തുടങ്ങി ഒരുപാട് ഗതികേടുകളാണ് ആ യുവതി ഇരുപത് മണിക്കൂറിനിടെ പോലീസ് സ്റ്റേഷനിൽ നിന്നും നേരിട്ടത്. ഒടുവിൽ പരാതിക്കാരി നേരിട്ടെത്തി കാര്യം വ്യക്തമാക്കിയതോടെയാണ് ബിന്ദുവിനെ വിട്ടയച്ചത്. സംഭവത്തിൽ പോലീസ് മേധാവിക്ക് പരാതി നൽകിയ ബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പരാതി നൽകാമെന്ന ധാരണയിലാണ് അവിടെ എത്തിയത്. പരാതിയുണ്ടെങ്കിൽ കോടതിയിൽ പോയി പറയാനായിരുന്നു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞത്. സംഭവം പുറത്തറിഞ്ഞ് വിവാദമായതോടെ പേരൂർക്കട എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പരാമർശിക്കരുത് എന്ന് കരുതിയതാണ്, പ്രത്യേക സാഹചര്യത്തിൽ പരാമർശിക്കുന്നു. ബിന്ദു ഒരു ദളിത് വിഭാഗത്തിൽ നിന്നും വരുന്ന യുവതിയാണ്. അവർക്ക് പോലും സംരക്ഷണം ഇക്കാര്യത്തിൽ ലഭിച്ചില്ല. ഏതാനും ദിവസം മുൻപ് കഞ്ചാവുമായി പിടികൂടിയ യുവാവിനായി നിറവും ജാതിയും പൊക്കിപ്പിടിച്ച് സാംസ്കാരിക നായകന്മാരുടെ വാചക കസർത്ത് പൊതുസമൂഹം കണ്ടതാണ്. ഇല്ലാത്ത മോഷണത്തിന് ഒരു സ്ത്രീയെ കസ്റ്റഡിയിലെടുത്ത് അപമാനത്തിന്റെ കുരിശിലേറ്റിയിട്ടും നാവു പൊന്താത്ത സാംസ്കാരിക നായകർ കേരളത്തിന് പുറത്തേക്ക് കണ്ണും നട്ടിരിപ്പായിരിക്കും എന്ന് നമുക്ക് കരുതാം. ഒരു സീനിയർ അഭിഭാഷകന്റെ ക്രൂരമർദ്ദനത്തിനിരയായി ഒരു അഭിഭാഷക സമൂഹത്തിന് മുന്നിൽ നിന്ന് വിതുമ്പിയപ്പോഴും പ്രതിപ്പട്ടികയിലുള്ളവന്റെ കൊടിയുടെ നിറം നോക്കി സംഭവം വിലയിരുത്തുകയായിരുന്നു ഈ വർഗമെന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പോലീസിന്റെ കാര്യം. മൃദുഭാവേ ദൃഢകൃത്യേ എന്ന സംസ്കൃതവാക്യമാണ് കേരള പോലീസ് സേനയുടെ ആപ്തവാക്യം. അതായത് മൃദുവായ പെരുമാറ്റം, ദൃഢമായ പ്രവർത്തനം എന്നർത്ഥം. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ഈ ആപ്തവാക്യം നെഞ്ചോട് ചേർത്ത് പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് നടന്ന കാര്യങ്ങൾ സേനയെ മൊത്തത്തിൽ അപമാനിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.